എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. പാരസ്റ്റോക്കി നിർത്താൻ അനുയോജ്യമായ നല്ല വളർച്ചയുള്ള നല്ല പാലുകൂടി കിട്ടി വളർന്ന രണ്ട് ബീറ്റൽ ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു ബ്രൗൺ ബീറ്റൽ അമ്മയാടിന് ഒരു പഞ്ചാബി ബീറ്റൽ മുട്ടനിലുണ്ടായ രണ്ട് സൂപ്പർ രണ്ട് കുട്ടികൾ, ഒരു മുട്ടൻകുട്ടിയും ഒരു പടക്കുട്ടിയുമാണ്. നാല് മാസം പ്രായമായിട്ടുള്ളൂ, പക്ഷെ നല്ല വളർച്ചയുള്ള രണ്ട് കുട്ടികളാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള അടിപൊളി രണ്ട് കുട്ടികൾ. പാരസ്റ്റോക്കി നിർത്താൻ അനുയോജ്യമായ നാല് മാസം വീതം പ്രായമുള്ള ഈ രണ്ട് ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തിനാലായിരം രൂപയാണ്. രണ്ടെണ്ണം ഇരുപത്തി നാലായിരം രൂപ. സ്ഥലം വരുന്നത് എറണാകുളം ജില്ലയിലെ മൂവാറ്റുപുഴക്കടുത്ത് പിഴക്കാപ്പള്ളി എന്ന് പറയുന്ന സ്ഥലമാണ്. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ വീഡിയോയിൽ കാണുന്ന നാല് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്കുള്ളതാണ്. ഒരമ്മയാടിൻ്റെ ഒറ്റ പ്രസവത്തിലെ നാല് കുട്ടികൾ, ഏകദേശം ആറ് മാസത്തിൻ്റെ അടുത്ത് പ്രായമായിട്ടുണ്ട്. നല്ല വളർച്ചയുള്ള നല്ല തീറ്റയും കൂടിയുമുള്ള കുട്ടികൾ. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മുപ്പതിനായിരം രൂപയാണ്. നാലെണ്ണത്തിന് മുപ്പതിനായിരം രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ ഒളരിയിലാണ്. ഒളരി. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. നല്ല അടിപൊളി കുട്ടികളാണ്. ആട് വളർത്തുന്നവർക്കൊക്കെ നല്ല ക്വാളിറ്റിയിലുള്ള, അതുപോലെ തന്നെ ഒറ്റ പ്രസവത്തിൽ വളർന്ന കുട്ടികളായതുകൊണ്ട് തന്നെ കൂടുതൽ ഇവരുടെ കുട്ടികൾക്ക് കൂടുതൽ കുട്ടികളുണ്ടാവാനുള്ള സാധ്യതയുമുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. അമ്മയാടും അതിൻ്റെ കടിഞ്ഞൂൽ പ്രസവത്തിലെ രണ്ട് കുട്ടികളും വിൽപ്പനയ്ക്ക്. കുട്ടികൾ രണ്ടും പടക്കുട്ടികളാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള സൂപ്പർ രണ്ട് കുട്ടികൾ. കുട്ടികൾക്ക് രണ്ട് മാസവും പത്ത് ദിവസവും പ്രായമായിട്ടുണ്ട്. രണ്ട് കുട്ടികൾക്കും കുടിക്കാനുള്ള നല്ല പാലുണ്ട്. ചെറുതായിട്ട് തീറ്റയും കുടിയുമെല്ലാം തുടങ്ങിയിട്ടുള്ള കുട്ടികളാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ക്രോസ് ബ്രീഡ് അമ്മയാടിൻ്റെയും അതിൻ്റെ രണ്ട് മാസത്തിന് മുകളിൽ പ്രായമുള്ള രണ്ട് പടക്കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി അയ്യായിരം രൂപയാണ്. മൂന്നും കൂടി ഇരുപത്തയ്യായിരം രൂപ ഫിക്സഡ് റേറ്റാണ്. സ്ഥലം വരുന്നത് നിലമ്പൂർ. ഈ വീഡിയോയിൽ കാണുന്ന വലിയൊരു ബീറ്റൽ ക്രോസ് അമ്മയാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ അഞ്ച് മാസം പ്രായമുള്ള മൂന്ന് ബീറ്റൽ ക്രോസ് അടിപൊളി മൂന്ന് കുട്ടികളും വിൽപ്പനക്ക്. ഇതാണ് കുട്ടികൾ. മുൻപ് കണ്ടത് തള്ളയാടാണ്. കുട്ടികൾക്ക് അഞ്ച് മാസം വീതം പ്രായമായിട്ടുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള അടിപൊളി കുട്ടികൾ. അമ്മയാടിനെ ഇപ്പോൾ ക്രോസ് ചെയ്തിട്ട് രണ്ട് മാസമായി. ചെന കൺഫേം ആണ് എന്നാണ് പാർട്ടി പറയുന്നത്. പാലെല്ലാം കുറഞ്ഞു വരുന്നുണ്ട് ക്രോസ് ചെയ്തതിൻ്റെ ശേഷം. നല്ല അടിപൊളി ആടും കുട്ടികളുമാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ വലിയൊരു അമ്മയാടിൻ്റെയും അതിൻ്റെ മൂന്ന് സൂപ്പർ കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില നാൽപ്പത്തി ആറായിരം രൂപ. ഒരു അമ്മയാടും മൂന്ന് കുട്ടികളും കൂടി മൊത്തം നാലെണ്ണം നാൽപ്പത്തി ആറായിരം രൂപ. സ്ഥലം വരുന്നത് നിലമ്പൂർ. കടിഞ്ഞൂൽ പ്രസവത്തിനായി ക്രോസ് ചെയ്തിട്ട് രണ്ട് മാസമായ ഒരു ബീറ്റൽ പെണ്ണാട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ട പൊക്കവും വെള്ളിക്കണ്ണെല്ലാമുള്ള അടിപൊളി ആട്.
ഇപ്പോൾ ഒരു വയസ്സും രണ്ട് മാസവുമായിട്ടുണ്ട്. ഒരു വയസ്സായതിൻ്റെ ശേഷമാണ് ക്രോസ് ചെയ്തത്. ചെന കൺഫേം ആണ് എന്നാണ് പാർട്ടി പറയുന്നത്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ കടിഞ്ഞൂൽ ചെനയാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനെട്ടായിരം രൂപ. സ്ഥലം വരുന്നത് നിലമ്പൂരാണ്. ഈ ആടുകൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ആടുകളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. നല്ല ക്വാളിറ്റിയുള്ള German shepherd long coat puppies വിൽപ്പനയ്ക്ക്. മൊത്തം നാലെണ്ണം വിൽപ്പനക്കുണ്ട്. രണ്ട് മെയിലും രണ്ട് ഫീമെയിലുമാണ് വിൽപ്പനക്കുള്ളത്. ഇരുപത്തിയഞ്ച് ദിവസം വീതം പ്രായമായിട്ടുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മെയിലിന് ഒരെണ്ണത്തിന് പതിനായിരം രൂപയും ഫീമെയിലിന് ഒരെണ്ണത്തിന് ഒൻപതിനായിരം രൂപയുമാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. അത് ഓരോന്ന് വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും, എല്ലാം കൂടി ഒരുമിച്ച് ചേർത്ത് വേണമെങ്കിൽ അങ്ങനെയും കൊടുക്കും. സ്ഥലം വരുന്നത് കന്യാകുമാരിയാണ്. ഈ പപ്പീസിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ രണ്ടാമത്തെ പ്രസവത്തിലെ ഇരുപത്തി അഞ്ച് ദിവസം വീതം പ്രായമുള്ള രണ്ട് കുട്ടികളും വിൽപ്പനക്ക്. കുട്ടികൾ നല്ല ക്രോസ് ബ്രീഡ്, നല്ല ക്വാളിറ്റിയിൽ വന്നിട്ടുള്ള രണ്ട് കുട്ടികളാണ്. നല്ല പാലുള്ള ആടാണ്. നിലവിൽ പാല് കറക്കാറില്ല, കുട്ടികൾ കുടിക്കാറാണ് പതിവ്. അതുകൊണ്ട് തന്നെ നല്ല വളർച്ചയിൽ വന്നിട്ടുള്ള കുട്ടികളാണ്. വളർത്താനുയോജ്യമായ ഈ ക്രോസ് ബ്രീഡ് ആടിൻ്റെയും അതിൻ്റെ ഇരുപത്തിയഞ്ച് ദിവസം വീതം പ്രായമുള്ള രണ്ട് കുട്ടികളുടെയും ഉദ്ദേശിക്കുന്ന വില പതിനേഴായിരത്തി നാനൂറ് രൂപ. മൂന്നും കൂടി പതിനേഴായിരത്തി നാനൂറ് രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് വളാഞ്ചേരി. ഈ ആടിനെയും കുട്ടികളെയും വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. വലിയൊരു ക്രോസ് ബ്രീഡ് അമ്മയാടും അതിൻ്റെ വലിയൊരു പെടക്കുട്ടിയും വിൽപ്പനക്ക്. അമ്മയാടിനെ രണ്ട് മാസങ്ങൾക്ക് മുമ്പ് ക്രോസ് ചെയ്തിട്ടുണ്ട്. ക്രോസ് ചെയ്തിട്ടുള്ളത് വലിയൊരു ക്രോസ് ബ്രീഡ് മുട്ടനുമായിട്ടാണ്. ക്രോസ് ചെയ്തതിന് ശേഷം ഹീറ്റൊന്നും കാണിച്ചിട്ടില്ല, ചെന കൺഫേം ആണ് എന്നാണ് പാർട്ടി പറയുന്നത്. നിലവിൽ അമ്മയാടിന് മൂന്ന് ഗ്ലാസ് പാലുണ്ട്. നല്ല പാലുണ്ടായിരുന്ന ആടാണ്. ഇപ്പോൾ പാല് കുറഞ്ഞ് കുറഞ്ഞ് വരികയാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ക്രോസ് ബ്രീഡ് അമ്മയാടിൻ്റെയും അതിൻ്റെ സൂപ്പർ ഒരു പെടക്കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില മുപ്പത്തി ഒന്നായിരത്തി തൊള്ളായിരം രൂപ. രണ്ടും കൂടി മുപ്പത്തി ഒന്നായിരത്തി തൊള്ളായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വില ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് വളാഞ്ചേരിയാണ്. ഈ വീഡിയോയിൽ കണ്ട രണ്ട് ആടുകൾക്കും അതിൻ്റെ കുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. നീട്ടവും പൊക്കവുമുള്ള രണ്ട് ബീറ്റൽ ജെ പി ക്രോസ് പെണ്ണാട്ടുംകുട്ടികൾ വിൽപ്പനയ്ക്ക്. വലത്ത് ഭാഗത്ത് കാണുന്ന വലിയ ആട്ടിൻകുട്ടി ഒരു വയസ്സ് പ്രായമായിട്ടുണ്ട്. മുപ്പത്തിരണ്ട് കിലോ ലൈവ് തൂക്കം വരുന്നുണ്ട്. ചെറുതിന് ഏകദേശം ഒരു വയസ്സിൻ്റെ അടുത്ത് പ്രായമായിട്ടുണ്ട്. അതിന് ഇരുപത്തിയേഴ് കിലോ ലൈവ് തൂക്കം വരുന്നുണ്ട്. രണ്ടിനെയും ഒരു മാസം മുന്നേ ക്രോസ് ചെയ്തിട്ടുണ്ട്. ചെന കൺഫേം അല്ല.
നല്ല തീറ്റയും കൂടിയുമുള്ള വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ആട്ടിൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില വലിയ ആട്ടിൻകുട്ടിക്ക് പതിമൂവായിരം രൂപയും ചെറുതിന് പതിമൂവായിരം പന്ത്രണ്ടായിരം രൂപയുമാണ്. വലുതിന് പതിമൂവായിരം രൂപയും ചെറുതിന് പന്ത്രണ്ടായിരം രൂപയുമാണ്. സ്ഥലം വരുന്നത് കാസർഗോഡ് ജില്ലയിലെ ചെരൂർ. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. വളർത്താൻ അനുയോജ്യമായ ചെറിയൊരു ആട് വിൽപ്പനയ്ക്ക്. ഇപ്പോൾ കടിഞ്ഞൂൽ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടിയെ പിരിച്ചതാണ്. നിലവിൽ കുറച്ച് പാലുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഏഴായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഒന്നാമത്തെ പ്രസവം കഴിഞ്ഞ് അതിലെ കുട്ടികളെ പിരിച്ച ഒരു ക്രോസ് ബ്രീഡ് പാലാട് വിൽപ്പനയ്ക്ക്. കഴിഞ്ഞ പ്രസവത്തിലും കടിഞ്ഞൂൽ പ്രസവത്തിലും രണ്ട് കുട്ടികൾ വീതം പ്രസവിച്ച ആടാണ്. അപ്പോൾ തന്നെ കുട്ടി കുടിച്ച് കുട്ടികൾ കുടിച്ചതിന് ശേഷം പാല് കറവയും ഉണ്ടായിരുന്നു. ഇപ്പോൾ ഏതായാലും അര ലിറ്റർ പാല് കറവയുണ്ട്. ബോഡി വെയ്റ്റ് ഏകദേശം മുപ്പത്തി ആറിൻ്റെയും മുപ്പത്തി എട്ടിൻ്റെയും ഉള്ളിൽ ഉണ്ടാകുമെന്നാണ് പാർട്ടി പറയുന്നത്. ഈ ക്രോസ് ബ്രീഡ് പെണ്ണാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനേഴായിരം രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ തളിക്കുളം. വളർത്താൻ അനുയോജ്യമായ രണ്ട് ക്രോസ് ബ്രീഡ് മുട്ടനാട്ടും കുട്ടികൾ വിൽപ്പനയ്ക്ക്. അഞ്ച് മാസം വീതം പ്രായമായിട്ടുണ്ട്. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. നല്ല ഇടനീട്ടം, പൊക്കം, ചെവിനീളം, വെള്ളിക്കണ്ണ്, പഞ്ചിപ്പേസ് എല്ലാമുള്ള അടിപൊളി രണ്ട് കുട്ടികൾ. ബോഡി വെയ്റ്റ് ഏകദേശം ഓരോന്നിനും ഇരുപത് മുതൽ ഇരുപത്തിരണ്ട് വരെ ഉണ്ടാകുമെന്നാണ് പാർട്ടി പറയുന്നത്. ക്രോസിങ്ങിനായിട്ട് ഗ്രൂം ചെയ്തെടുക്കാൻ അനുയോജ്യമായ ഈ മുട്ടൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില പതിനെട്ടായിരം രൂപയാണ്. രണ്ടെണ്ണം പതിനെട്ടായിരം രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ തളിക്കുളം. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഒരു ക്രോസ് ബ്രീഡ് പെണ്ണാട് വിൽപ്പനയ്ക്ക്. ലൈവ് ബോഡി വെയ്റ്റ് അൻപത്തി അഞ്ച് കിലോ ഉണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഈ ക്രോസ് ബ്രീഡ് ആടിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി മൂവായിരം രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂരിനടുത്ത് തളിക്കുളത്താണ്. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ നല്ലൊരു വെച്ചൂരി പശുക്കുട്ടി വിൽപ്പനയ്ക്ക്. വീട്ടിൽ പ്രസവിച്ച് വളർന്ന ഒരു കുട്ടിയാണ്. അഞ്ച് മാസം പ്രായമായിട്ടുണ്ട്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ വെച്ചൂരി പശുക്കുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില പത്തായിരം രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂർ ജില്ലയിലെ വലപ്പാട്. രണ്ട് മാസത്തിന് മുകളിൽ പ്രായമുള്ള നാടൻ കോഴി കുഞ്ഞുങ്ങൾ വിൽപ്പനയ്ക്ക്. ബ്ലാക്ക് ആൻഡ് വൈറ്റ് പുള്ളി, നെക്കട നെക്ക്, പ്യുവർ വൈറ്റ് ഇനത്തിൽപ്പെട്ട കോഴിക്കുഞ്ഞുങ്ങളാണ് വിൽപ്പനക്കുള്ളത്. മൊത്തം പത്തെണ്ണം വിൽപ്പനക്കുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുന്നൂറ്റി ഇരുപത് രൂപയാണ്. രണ്ട് മാസത്തിന് മുകളിൽ പ്രായമുള്ള ഒരു കോഴിക്കുഞ്ഞിന് ഇരുന്നൂറ്റി ഇരുപത് രൂപ. സ്ഥലം വരുന്നത് തിരുവനന്തപുരത്താണ്. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഈ ഒരു പാലാടും അതിൻ്റെ ഒരു കുട്ടിയും വിൽപ്പനയ്ക്ക്. ഇന്നലെ പ്രസവിച്ചതാണ്. നല്ല പാലുള്ള ആടാണ്. അകിടും കമ്പെല്ലാം കണ്ടെത്താൻ അറിയാം.
പാലിതുവരെ കറന്നിട്ടൊന്നുമില്ല. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പാലാടിൻ്റെയും അതിൻ്റെ ഒരു പടക്കുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില ഇരുപത്തിരണ്ടായിരം രൂപയാണ്. രണ്ടും കൂടി ഇരുപത്തിരണ്ടായിരം രൂപ. സ്ഥലം വരുന്നത് തിരൂരിനടുത്ത് താനാളൂരാണ്. ഈ ആടിനും കുട്ടിക്കും ഡെലിവറി സൗകര്യം ലഭ്യമല്ല. നേരിൽ വന്ന് വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ വിളിക്കുക. നിർത്താനും ക്രോസിംഗ് നിർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഒരു കരോളി ക്രോസ് മുട്ടനാട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള നല്ല ക്രോസിംഗ് ടെൻഡൻസിയുമുള്ള ഒരു മുട്ടൻ, ഒരു വയസ്സിന് മുകളിൽ പ്രായമായിട്ടുണ്ട്. ഈ മുട്ടൻ്റെ ഉദ്ദേശം പോലെ പതിനാറായിരം രൂപ. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മുണ്ടക്കൽ. ഈ മുട്ടന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താനും ഭാവിയിൽ ബ്രീഡിങ്ങിനായിട്ട് ഉപയോഗിക്കാനും പറ്റുന്ന ഒരു വെച്ചൂരി മൂരിക്കുട്ടി വിൽപ്പനക്ക്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ മൂരിക്കുട്ടിയുടെ ഉദ്ദേശം വില അയ്യായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് പാലക്കാട് ജില്ലയിലെ ഒറ്റപ്പാലം. വളർത്താൻ അനുയോജ്യമായ ഒരു പോത്തുംകുട്ടി വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള അടിപൊളി ഒരു പോത്തുംകുട്ടി. ചന്തയിൽ നിന്ന് കൊണ്ടുവന്നിട്ട് ഏകദേശം ഏകദേശം ഒരു മാസത്തോളമായിട്ടുണ്ട്. നാട്ടിൽ സെറ്റായ ഒരു കുട്ടിയാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പോത്തുംകുട്ടിയുടെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തിയാറായിരം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ മാറ്റമുണ്ടായിരിക്കും. സ്ഥലം വരുന്നത് എടവണ്ണക്കടുത്ത് ഒതായിയാണ്. ഈ പോത്തുംകുട്ടിക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
നല്ല ഇറച്ചി പിടുത്തമുള്ള നല്ല ഇറച്ചി കാമ്പുള്ള രണ്ട് മുട്ടൻകുട്ടികൾ. നാല് മാസമായിട്ടുള്ളൂ. ഓരോന്നും പത്ത് കിലോൻ്റെ മേപ്പിട്ട് ഇറച്ചി കിട്ടും. പത്ത് കിലോ എന്തായാലും കിട്ടും. ഊരൊക്കെ നല്ല പുടുത്ത, ഊരയും കൊല്ലിയും ഒക്കെ നല്ല ഉരുളിച്ചുള്ള കണ്ടില്ലേ, നല്ല ക്വാളിറ്റിയുള്ള കുട്ടികളാണ്. ഒരു നാല് മാസം രണ്ട് മാസമൊക്കെ വളർത്തിയാണ്ടല്ലോ നല്ല തീനും കൂടി. അതും സാട്ടാ, നല്ല തീനും കൂടിയാണ്. അവിടെ പോ, ഒരാളെ കൊണ്ടൊന്നും വലിച്ചിടാൻ പറ്റൂല. നല്ല ദമ്മക്കം കുട്ടികളാ. ഇറച്ചിപ്പിടുത്തം പറഞ്ഞ ഇറച്ചിപ്പിടുത്തം ഉണ്ടല്ലേ.
മുട്ടൻകുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില പതിനാറായിരത്തി എണ്ണൂറ് രൂപ. രണ്ടും കൂടി പതിനാറായിരത്തി എണ്ണൂറ് രൂപ. സ്ഥലം വരുന്നത് മലപ്പുറം ജില്ലയിലെ മേൽമുറി. ഈ മുട്ടൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വിവിധ ഇനത്തിലുള്ള ടർക്കി കോഴികൾ വിൽപ്പനയ്ക്ക്. ഈ വീഡിയോയിൽ കാണുന്ന നാല് മാസം പ്രായമുള്ള ടർക്കി കോഴികൾ ഏകദേശം ഇരുപത്തഞ്ചോളം പീസ് വിൽപ്പനയ്ക്കുള്ളതാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില അറുന്നൂറ്റി അൻപത് രൂപയാണ്. നാല് മാസം പ്രായമുള്ള ഒരു വൈറ്റ് ടർക്കി കോഴി കുഞ്ഞിന് അറുന്നൂറ്റി അൻപത് രൂപ. കൂടാതെ അഞ്ചര മാസം പ്രായമുള്ള ബ്ലാക്ക് ടർക്കി കോഴികൾ വിൽപ്പനയ്ക്ക്. അഞ്ചര മാസം പ്രായമുള്ള ബ്ലാക്ക് ടർക്കി കോഴി കുഞ്ഞിന് ഒരെണ്ണത്തിന് ആയിരം രൂപയാണ് ചോദിക്കുന്നത്. കൂടാതെ അഞ്ചര മാസം പ്രായമുള്ള ബ്ലാക്ക് ജെറ്റ് ഇനത്തിൽപ്പെട്ട ടർക്കി കോഴികൾ വിൽപ്പനക്കുണ്ട്. ഈ കാണുന്നതാണ് ബ്ലാക്ക് ജെറ്റ്. ഇത് ഏകദേശം എട്ടോളം പീസ് വിൽപ്പനക്കുണ്ട്. മെയിൽ ഫീമെയിൽ എല്ലാം ലഭ്യമാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ആയിരത്തി ഇരുന്നൂറ് രൂപയാണ്. അഞ്ചര മാസം പ്രായമുള്ള ഒരു ബ്ലാക്ക് ജെറ്റ് ടർക്കി കോഴിന് ആയിരത്തി ഇരുന്നൂറ് രൂപയാണ്. ഇത് സ്ഥലം വരുന്നത് തിരുവനന്തപുരം ജില്ലയിലെ വെള്ളനാടാണ്. ഈ ടർക്കി കോഴികൾക്കെല്ലാം ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ രണ്ട് പോത്തുകൾ വിൽപ്പനക്ക്. വലിയ പോത്തുകളല്ല, അത് ചെറുതുമല്ല, ഏകദേശം ഒരു വയസ്സൊക്കെ പ്രായമായിട്ടുള്ള പോത്തും കുട്ടികളാണ്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള വളർത്തി വലുതാക്കാൻ അനുയോജ്യമായ അടിപൊളി കുട്ടികൾ. നല്ല തീറ്റയും കൂടിയുമുള്ള ഈ പോത്തും കുട്ടികളുടെ ഉദ്ദേശിക്കുന്ന വില എഴുപതിനായിരം രൂപയാണ്. രണ്ടെണ്ണം എഴുപതിനായിരം രൂപ. സ്ഥലം വരുന്നത് തൃശ്ശൂരിനടുത്ത് കൊടുങ്ങല്ലൂരാണ്. ഈ പോത്തുംകുട്ടികളെ വാങ്ങിക്കാൻ താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറുമായി ബന്ധപ്പെടുക. കൂടി നമ്മുടെ ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവർക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.